ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോ ഒരു Saree makeup ലുക്കാണ്. അപ്പോൾ ഒരു സിമ്പിളായിട്ട് ഒരു Sleek hair style കൊടുത്തിട്ട്, ഞാൻ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു Hair style. അപ്പൊ എനിക്ക് ചേരുവോ ഇല്ലെന്നൊന്നും അറിയത്തില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ കംപ്ലീറ്റ് Makeup ലുക്കിന്റെ ആ ഒരു Step By Step ആയിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ കാണണമെങ്കിൽ നമ്മുടെ വീഡിയോ ഫുൾ ആയിട്ട് കാണുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മൾ Makeup ചെയ്യുന്നതിന് മുമ്പ് സ്കിൻ നന്നായിട്ട് പ്രെപ്പ് ചെയ്യുക. നമുക്ക് ആ ഒരു ഫ്ലോലെസ് ആയിട്ടുള്ള ഒരു ഫിനിഷ് നമ്മുടെ ഫേസിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രെപ്പ് നല്ല കൃത്യമായിട്ട് ചെയ്തിട്ടിരിക്കണം. അപ്പം CTM routine എന്നാണ് നമ്മൾ പറയുക. C for cleansing, T toner, M moisturiser. അപ്പൊ നമ്മൾ ഏത് പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോഴും നമ്മുടെ സ്കിൻ ടൈപ്പിന് മാച്ച് ചെയ്തിട്ട് വേണം നമ്മൾ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടി. അപ്പൊ മോയ്സ്ചറൈസർ ഒക്കെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഒരു ഫ്രണ്ട് യൂസ് ചെയ്തിട്ട് അത് അടിപൊളിയായി എനിക്ക് നന്നായിട്ട് വർക്ക് ആവുന്നുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ അതേ പ്രൊഡക്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ചിലപ്പോൾ റിസൾട്ട് കിട്ടിയെന്ന് വരത്തില്ല. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിൻ ടൈപ്പും ആ കുട്ടിയുടെ സ്കിൻ ടൈപ്പും സെയിം ആയിരിക്കണമെന്നില്ല. അപ്പം നമ്മുടെ ഏതാന്ന് ഫസ്റ്റ് ഐഡന്റിഫൈ ചെയ്യുക, അതനുസരിച്ചുള്ള പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പൊ നമുക്ക് മേക്കപ്പിലേക്ക് പോകാം. ഞാൻ എൻ്റെ ഒരു നോർമൽ ടു ഡ്രൈ സ്കിൻ ആണ്. അപ്പൊ ഞാൻ അതനുസരിച്ചിട്ടുള്ള പ്രൊഡക്ട്സ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ മാർസിന്റെ ഈ ഒരു പൗഡർ പാലറ്റ് ആണ് ഐബ്രോസ് ഫില്ല് ചെയ്യാൻ എടുക്കുന്നത്. അപ്പൊ ഞാൻ നോർമലി എൻ്റെ ഒരു പേഴ്സണൽ മേക്കപ്പിലെല്ലാം യൂസ് ചെയ്യുന്നത് ഈ ഒരു ഐബ്രോ പാലറ്റ് ആണ്. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് നമ്മുടെ ഈ ഒരു ആർച്ച് ഏരിയ ഉണ്ടല്ലോ, ഈ ആർച്ച് ഏരിയ വേണം നമ്മൾ ഫസ്റ്റ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് ടെയിൽ ഏരിയയിലൊക്കെ വന്ന് ഫില്ല് ചെയ്തതിന് ശേഷം ബാക്കി നമ്മുടെ ബ്രഷിൽ എന്ത് പ്രൊഡക്റ്റ് ഉണ്ടോ അത് മാത്രം നമ്മൾ ഫ്രണ്ടിൽ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഐബ്രോസ് രണ്ടും ഞാൻ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഐ മേക്കപ്പിലേക്ക് പോവാം. അപ്പം ഐസ് നമുക്കൊന്ന് ഡാർക്ക് സർക്കിൾ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് കളർ കറക്ടർ ചെയ്തിട്ട് കൺസീലർ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം എനിക്ക് ചെറിയ ഡാർക്ക് സർക്കിൾ ഉണ്ട്, അപ്പം ഞാൻ കൺസീലർ വെച്ചിട്ട് മാത്രമേ അത് കവർ ചെയ്യുന്നുള്ളൂ. അപ്പം എന്നിട്ട് നമുക്ക് I shadows ഇടേണ്ടവർക്ക് കൺസീലർ വെച്ചൊന്ന് കവർ ചെയ്തതിന് ശേഷം I shadow നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാന്ന്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന സ്വിസ് ബ്യൂട്ടിയുടെ കൺസീലറാണ്. ഇത് വളരെ നല്ലൊരു കൺസീലറാണ്. പ്രൈസ് അഫോർഡബിൾ ആണ്. നമുക്ക് പേഴ്സണലി മേക്കപ്പിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കൺസീലറാണ് സ്വിസ് ബ്യൂട്ടിയുടേത്. ഞാൻ ഇത് വെച്ചിട്ട് എൻ്റെ അണ്ടർ ഐസും എൻ്റെ കണ്ണിന് മുകളിലും ഒക്കെ ഒന്ന് ഞാൻ കൺസീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം കണ്ണ് കൺസീൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഒരു ലൈറ്റ് കളർ I shadow വെച്ചിട്ടൊന്ന് കണ്ണിൽ ചെയ്യാൻ പോവാണ്. അപ്പം ഈ ഒരു പാലറ്റ് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഒത്തിരി പേര് ചോദിച്ചു ഈ പാലറ്റ് എവിടെ നിന്നാണ്. അപ്പം നമ്മളിത് UK നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ഈ ഒരു പാലറ്റ് വാങ്ങിയിട്ടുള്ളത് UK നിന്നാണ്. അപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് വഴി നമ്മൾ വരുത്തിച്ചതാണ് ഈ ഒരു പാലറ്റ്. അപ്പം ഇത് നമ്മുടെ ഇവിടെ എവിടെ ലഭിക്കുമെന്ന് എനിക്കറിയത്തില്ല നമ്മുടെ നാട്ടില്. അപ്പം നമ്മുടെ ഈ ഒരു പാലറ്റിന്റെ പേര് വരുന്നത് പി ലൂയിസ് എന്നാണ് അതിന്റെ ബ്രാൻഡ് നെയിം. അപ്പം ഇതിന്റെ ഒരു സ്പെഷ്യൽ പേരെന്താന്ന് ചോദിച്ചാൽ വെഡ്ഡിങ് വിഷ് എക്സൽ എന്നാണ് ഈ ഒരു പാലറ്റിന്റെ പേര് വരുന്നത്. ഓക്കെ, ഞാൻ കണ്ണൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന കാജലിന്റെ പേര് റിമ്മൽ എന്നാണ്. റിമ്മലിന്റെ കാജൽ പെൻസിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ അത് വെച്ചിട്ട് നമ്മുടെ കണ്ണൊന്ന് എഴുതിയിട്ട് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ കാജൽ വെച്ചിട്ട് എഴുതി കൊടുത്തു. എന്നിട്ട് അതൊന്ന് സ്മഡ്ജ് ചെയ്തു. ഒരു ബ്രൗൺ ഷെയ്ഡും കൂടെ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാനൊന്ന് വിങ്സ് ഇട്ട് കൊടുക്കാൻ പോവാ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ മെബിലൈന്റെ ഈ ഒരു വാട്ടർ പ്രൂഫ് കാജലാണ്. നെക്സ്റ്റ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് മേബിലൈന്റെ ഫൗണ്ടേഷൻ ആണ്. അതിന്റെ ഷെയ്ഡ് നമ്പർ വരുന്നത് 128 ആണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്ലഷ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വളരെ മിനിമലായിട്ടാണ് ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതും ഞാൻ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ടായിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ അത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ഫൗണ്ടേഷനും അതുപോലെ തന്നെ ബ്ലഷും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് ഞാൻ പാക്കിന്റെ ഹൈലൈറ്റർ യൂസ് ചെയ്തിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചീക്സിലും പിന്നെ നോസിലും പിന്നെ നമ്മുടെ ചിന്നിലും നമുക്ക് ഐബ്രോ ബോണിലും ഐബ്രോസിന്റെ മുകളിലായിട്ടൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ലിപ്സ്റ്റിക്ക് ലാക്മേയുടെ ന്യൂട്ടിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ്. അപ്പൊ ഞാൻ എൻ്റെ ബ്ലൗസിന് മാച്ച് ചെയ്തിട്ടാണ് ആ ഒരു ഷെയ്ഡിലേക്ക് പോയത്. പിന്നെ ഞാൻ എൻ്റെ കണ്ണൊന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. അത് മേബിലൈൻ്റെ കാജൽ സ്റ്റിക്ക് യൂസ് ചെയ്തിട്ടാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ബ്രൗൺ I shadow use ചെയ്തിട്ട് അതൊന്ന് സ്മഡ്ജും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാനിവിടെ ഒരു സ്ലീക്ക് ഹെയർ സ്റ്റൈലാണ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് അവിടെ ഫ്രണ്ടിലൊക്കെ ഷോർട്ട് ഹെയർസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് താന്നിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു വാക്സ് സ്റ്റിക്ക്. ഇത് നമുക്ക് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഈ ഷോർട്ട് ഹെയർ ഒക്കെ ഒത്തിരി ഉള്ളവർക്ക് ഇതുപോലെ ഇതൊന്ന് നമ്മുടെ തലയിലൊന്ന് തേച്ചിട്ട് നമ്മൾ കോമ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതെല്ലാം ഒതുങ്ങി അവിടെ ഇരുന്നോളും. അപ്പൊ ഇതെല്ലാവർക്കും നമ്മുടെ പേഴ്സണൽ പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ് ഈ ഒരു വാക്സ് സ്റ്റിക്ക്. അപ്പൊ ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്, പല ബ്രാൻഡുകളുടെ ഉണ്ട്. അപ്പം അത് നോക്കി റിവ്യൂസ് ഒക്കെ നോക്കിയിട്ട് ഒന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള അവസരങ്ങൾ യൂസ് ചെയ്യാം. അപ്പൊ ഞാൻ ബാക്കിലോട്ട് ബ്രെയ്ഡ് ചെയ്താണ് ഇടുന്നത്. എന്നിട്ട് എൻ്റെ കയ്യില് ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവർ ഉണ്ട്. അപ്പൊ ഞാൻ അത് യൂസ് ചെയ്തിട്ട് ഒന്ന് ഹെയറിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. ബ്രെയ്ഡ് ചെയ്ത് കഴിഞ്ഞ് ഇതുപോലെ ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് തിക്നെസ് തോന്നും ഹെയറിന്. അപ്പം ഞാൻ അത് കണക്കൊക്കെ ഒന്ന് ചെയ്തിട്ടിട്ട് നമ്മുടെ ആ ഫ്ലവർ ഒന്ന് വെച്ച് കൊടുത്തു. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ് വരുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഹെയർ സ്റ്റൈലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ട്രൈ ചെയ്യുന്നത്. അപ്പം എല്ലാവരും അഭിപ്രായം എന്താണെന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ പറയുക. അപ്പം ഫുൾ വീഡിയോ എല്ലാവരും കാണുക. നിങ്ങളുടെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ പറയാവുന്നതാണ്. Thank you.